നമോ ഭഗവതേ ശിവാനന്ദായ. ഓം നമോ ഭഗവതേ ശിവാനന്ദായ. ഓം നമോ ഭഗവതേ ശിവാനന്ദായ. ഭാരതത്തിന്റെ ആർഷ സംസ്കാരത്തെ പരിപൂർണമായി 1936 മുതൽ ലോകം മുഴുവൻ എത്തിക്കാൻ കഠിന പരിശ്രമം നടത്തിയ ഞങ്ങളുടെ എല്ലാം പരമഗുരുവായ സംപൂജ്യ സ്വാമിജി ശിവാനന്ദ സരസ്വതി മഹാരാജിന്റെ പൂർണ്ണ അനുഗ്രഹം കൊണ്ട് പരിലസിക്കുന്ന വിളങ്ങുന്ന കേരളത്തിലെ ശിവാനന്ദ പ്രസ്ഥാനങ്ങളുടെ മൂലസന്നിധിയിലാണ് ഗായത്രി മഹായജ്ഞത്തിന്റെ അനുവാദത്തിനും അനുഗ്രഹത്തിനുമായിട്ട് എത്തിച്ചേർന്നിട്ടുള്ളത്. സംപൂജ്യ സ്വാമിജി ശിവാനന്ദ സരസ്വതി മഹാരാജ്, തപോവൻ മഹാരാജ്, പുരുഷോത്തമാനന്ദപുരി മഹാരാജ് എന്നിവർ അനുഗ്രഹിച്ച് കേരളക്കരയിലേക്ക് ശ്രീമദ് ഭാഗവതത്തിലൂടെ ധർമ്മ രക്ഷ ചെയ്യുവാനായി ഇറങ്ങിത്തിരിച്ച സംപൂജ്യ സ്വാമിജി സദ്ഗുരു ജ്ഞാനാനന്ദ സരസ്വതി മഹാരാജിന്റെ സമാധി സന്നിധി കൊണ്ട് പവിത്രവൽക്കരിക്കപ്പെട്ട ഈ സന്നിധിയിൽ 112 ശിഷ്യന്മാരിൽ ഏറ്റവും ഉത്തമനായി യോഗവേദാന്ത ആചാര്യനായി അന്താരാഷ്ട്ര തലത്തിൽ അറിയപ്പെട്ട പരമപൂജനീയനായ ഞങ്ങളുടെ ഗുരുനാഥൻ നിത്യാനന്ദ സരസ്വതി മഹാരാജിന്റെയും സമാധി സന്നിധി കൊണ്ട് ദിവ്യമായ ഈ സന്നിധാനത്തിൽ ഇതിന്റെ മുഴുവൻ ചുക്കാൻ പിടിച്ചുകൊണ്ട് സംസ്കൃത പണ്ഡിതശ്രേഷ്ഠനും ശ്രോത്രിയനും ബ്രഹ്മനിഷ്ഠനും അനന്ത വിഭൂഷിതനുമായ ആദരണീയനായ പൂജനീയ സ്വരൂപാനന്ദ സരസ്വതി മഹാരാജിനെ ഗായത്രി മഹായജ്ഞത്തിന്റെ ഉദ്ഘാടനം നടത്തുവാനായി ഫെബ്രുവരി 2 മുതൽ 9 വരെ നടക്കുന്ന ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്ത് അനുഗ്രഹിച്ച് യാഗം നടത്തുവാനുള്ള അനുവാദം നൽകുവാനായുള്ള പത്രിക തപോധ്യാനാശ്രമത്തിന്റെ മഠാധിപതി പൂജനീയ ബ്രഹ്മാനന്ദ സരസ്വതി കൈമാറുന്നു. സ്വാമിജിയുടെ വാക്കുകളിലേക്ക് നമുക്ക് പോകാം.
ഫെബ്രുവരി 2 മുതൽ 9 ഗായത്രി മഹായജ്ഞം. അതിന് എല്ലാവിധ അനുഗ്രഹവും. ഫെബ്രുവരി 2 തൊട്ടിട്ട് 9 വരെ തിരുവില്വാമലയിൽ വെച്ച് നടക്കുന്ന ഗായത്രി മഹായജ്ഞത്തിന്റെതായ പത്രികയാണ് സമർപ്പിക്കപ്പെട്ടത്. അത് സ്വീകരിക്കുന്നു. അതോടൊപ്പം കാര്യങ്ങൾ മംഗളമായിട്ട് നടക്കാനായിട്ട് ആ ഗുരുപരമ്പരയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
ഗുരുപരമ്പരയുടെ പേരിൽ നടക്കുന്ന മഹത്തായ ശ്രീമദ് ഭാഗവത യജ്ഞത്തിന്റെ വേദി കൂടിയാണ് ഇത്. കേരളക്കരയിൽ താത്വികമായി ശ്രീമദ് ഭാഗവതം വർഷത്തിൽ ഒരു പ്രാവശ്യം 7 ദിവസങ്ങൾ എന്ന കണക്കിൽ പൂജനീയ ജ്ഞാനാനന്ദ ഗുരുദേവൻ നടത്തിയിരുന്ന ആ കാലഘട്ടം മുതൽ കേരളത്തിലെ എല്ലാവർക്കും വന്ന് അതിനെ താത്വികമായി പഠിക്കാനുള്ള മൂലസന്നിധിയായ ഗുരുകുലം കൂടിയാണ് ഇത്. അതിനെ ഇന്ന് പൂജനീയ സ്വാമിജി മംഗളകരമായി നടത്തി വരുന്നു. മാത്രമല്ല, ഇന്ന് വരാഹ അവതാരത്തിന്റെ ഏകദേശ സമയത്താണ് ഞങ്ങളെല്ലാവരും എത്തിച്ചേർന്നത് എന്നത് ഭഗവാൻ വിഷ്ണുവിന്റെ പരിപൂർണമായ ധർമ്മ സംരക്ഷണത്തിന്റെ അനുഗ്രഹമായി കണക്കാക്കുന്നു. ഈ മഹാസന്നിധിയിൽ പൂജനീയ സ്വാമിജിയെ ക്ഷണിക്കാൻ എത്തിച്ചേർന്ന ഞങ്ങളുടെ സന്യാസ ശ്രേഷ്ഠന്മാർക്ക് നന്ദി രേഖപ്പെടുത്തുവാൻ കാര്യദർശി ശ്രീ രാമചന്ദ്രൻ.
ഇവിടെ എത്തിച്ചേർന്ന സന്യാസ ശ്രേഷ്ഠ സ്വാമി പ്രഭാകരാനന്ദ സരസ്വതിക്കും ആശ്രമത്തിന്റെ പേരിൽ ഞങ്ങൾ നന്ദി അറിയിച്ചുകൊള്ളുന്നു. എല്ലാ സ്വാമിമാർക്കും, ഇവിടെ എത്തിച്ചേർന്ന എല്ലാ സന്യാസ ശ്രേഷ്ഠന്മാർക്കും ആശ്രമത്തിന്റെ പേരിൽ ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുന്നു.